നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരവും പ്രകൃതി സുന്ദരവുമായ പ്രദേശങ്ങളിലൊന്നായ nelliyampathyയുടെ ചരിത്രവും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പാലക്കാട് ജില്ലയുടെ ദക്ഷിണ പാർശ്വത്തിൽ ദ്വാരപാലകനെ പോലെ നിലകൊള്ളുന്ന തെന്മലയുടെ ഒരു മുഖ്യ ഘടകമാണ് നെല്ലിയാമ്പതി. നെല്ലിക്കോട്ട അഥവാ പാടഗിരിയാണ് ഏറ്റവും പൊക്കം കൂടിയ കൊടുമുടി. വെള്ളാച്ചിമുടി, വലിയ ബാണമല, മായാമുടി, വാൾവച്ചാൻ മല തുടങ്ങിയവയാണ് ഇതര മുടികൾ. കൊല്ലത്തിലധികവും സുഖകരമായ കാലാവസ്ഥ. ഓഗസ്റ്റ് മാസങ്ങളിലെ കാലവർഷം കഠിനമാണെന്നും ഉഗ്രമായടിക്കുന്ന കാറ്റ് മലകളിൽ അതിശൈത്യമുണ്ടാക്കുന്നുവെന്നും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ വിവരണങ്ങളിൽ കാണുന്നു. കൊടുമുടികളുടെ മുഖപ്പുകളൊഴിച്ചാൽ നെല്ലിയാമ്പതി മേഖല മുഴുവൻ പത്തൊമ്പതാം ശതകം വരെ കൊടുങ്കാടുകളാൽ ആവരണം ചെയ്യപ്പെട്ടിരുന്നു. നെല്ലിയാമ്പതിയുടെ മലമടക്കുകൾ തെക്ക് കിഴക്കോട്ട് നീണ്ടു ചെന്ന് പറമ്പിക്കുളവുമായി സന്ധിക്കുന്നു. അതിൻ്റെ കൊടുമുടിക്ക് കരിമല ഗോപുരം എന്നാണ് പേര്. കുലോത്തുംഗ ചോളന്റെ ചിദംബരം ശിലാരേഖയിൽ പാണ്ഡ്യ കേരള രാജാക്കന്മാരുടെ മേൽ താൻ വിജയം വരിച്ചതിൻ്റെ സ്മാരകമായി സഹ്യപർവ്വതത്തിൽ നാട്ടി എന്ന് പറയുന്ന ധ്വജത്തിന്റെ സ്ഥാനം ഈ കരിമല ഗോപുരമാണ്. കാടിന്റെ ഇരുട്ടറകളിലേക്ക് കാപ്പിത്തോട്ടത്തിന്റെ കൈപ്പന്തവുമായി യൂറോപ്യന്മാർ കടന്നുവരുമ്പോൾ നെല്ലിയാമ്പതി അതിൻ്റെ നെടുനിദ്രയിൽ നിന്നുണരുകയായിരുന്നു. അതിപുരാതന കാലത്ത് ഈ പ്രദേശങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. തമിഴ് സംഘകൃതികളിൽ പ്രതിഫലിക്കുന്ന മലകളിൽ പറമ്പിക്കുളവും നെല്ലിയാമ്പതിയും ഉൾപ്പെടുന്നുണ്ട്. നെല്ലിയാമ്പതി എന്ന പേരിൻ്റെ വേര് സംഘകാലം വരെ പുറകോട്ടു പോകുന്നു. നെല്ലിക്കയുടെ ഗുണം മനസ്സിലാക്കിയിരുന്നവർ അന്നുമുണ്ടായിരുന്നു. വേട്ടയാടാൻ മലയിൽ പോയ അതിമായൻ എന്ന രാജാവിന് കിട്ടിയ നെല്ലിക്ക ദീർഘായുസുണ്ടാക്കാൻ പോരുമെന്നറിഞ്ഞിട്ടും അതെടുക്കാതെ കവയത്രിയായ ഔവ്വയാർക്ക് ഭക്ഷിക്കുവാൻ നൽകുകയാണ് ചെയ്തത്. തന്നെപ്പോലുള്ള രാജാക്കന്മാരല്ല, ഔവ്വയാറെ പോലുള്ള പ്രതിഭാശാലികളാണ് നാലു ദിവസം കൂടുതൽ ജീവിക്കേണ്ടതെന്ന ആശയമാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. നെല്ലി കൊറ്റവയുടെ ദൈവതാസങ്കല്പത്തിൽ അധിഷ്ഠിതമായ വൃക്ഷമാണ്. നെല്ലിയാമ്പതിക്ക് ആ പേരുണ്ടാകുവാൻ കാരണവും നെല്ലി തന്നെയാണ്. നെല്ലിയാമ്പതിയിൽ ഇന്നും നെല്ലിക്കുളം എന്ന പേരിൽ സ്ഥലവും കൊടുമുടിയുമുണ്ട്. നെല്ലിക്കുളം എന്നത് ആ പേരിനെ അന്വർത്ഥമാക്കുന്നു. പാറയുടെ നടുവിൽ വലിയൊരു കുളവും കുളക്കരയിൽ വൃക്ഷച്ചുവട്ടിൽ വാഴുന്ന ദുർഗയുടെ കോവിലും കാണാം. ഒപ്പം ധാരാളം നെല്ലിമരങ്ങളുമുണ്ട്. സ്വൽപ്പമകലെ നെല്ലിക്കുളം ഹിൽടോപ്പിൽ തോട്ടമുടമകളായിരുന്ന ബ്രിട്ടീഷുകാർ പണിതിരുന്ന ബംഗ്ലാവ് ഇന്ത്യയുടെ കയ്യിലായപ്പോൾ പൊളിച്ചു നീക്കം ചെയ്തതിൻ്റെ അവശിഷ്ടങ്ങൾ അങ്ങിങ്ങായി നിലനിന്നിരുന്നു. ബംഗ്ലാവിലേക്ക് പോകുവാനായി നിർമ്മിച്ച റോഡും ഉപയോഗശൂന്യമായി കഴിഞ്ഞു.
നെല്ലിക്കുളത്ത് നിന്ന് ആവാഹിച്ചു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതാണ് നെന്മാറ ഭഗവതി എന്ന് ഐതിഹ്യമുണ്ട്. നെല്ലിയാമ്പതിയിൽ തമിഴ് സംഘകാലത്ത് ജനവാസമുണ്ടായിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് ശേഷം അവിടെ നിന്ന് ജനം കുടിയേറി പാർത്തതിനെയാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നതെന്നും കരുതണം. പതി എന്നാൽ മലയിലെ കുടിയിരിപ്പ് എന്നാണർത്ഥം. നെല്ലിക്കുളത്തി മലയിലെ പതി നെല്ലിയാമ്പതിയായെന്ന് വേണം കരുതുവാൻ. ഇന്നും നെന്മാറ ഭഗവതിയെ നെല്ലിക്കുളത്തി ഭഗവതി എന്ന് പരമ്പരയായി വിളിച്ചു പോരുന്നുവെന്ന് മാത്രമല്ല, നെന്മാറ ഭഗവതിയുടെ മൂലസ്ഥാനം നെല്ലിയാമ്പതിയിലെ നെല്ലിക്കുളത്തിലാണെന്ന് തലമുറകളായി വിശ്വസിച്ചു പോരുന്നു. നെല്ലിയാമ്പതിയിൽ തന്നെ ചെറുനെല്ലി എന്ന മറ്റൊരു സ്ഥലമുള്ളതിനാൽ നെല്ലിയാമ്പതിയുടെ പ്രശസ്തിയെ വരച്ചു കാട്ടുന്ന ഉദാഹരണമായി കണക്കാക്കാം. നെല്ലിയാമ്പതി മലയുടെ മട്ടുപ്പാവിൽ മണലാർ ടീ ഫാക്ടറിയിൽ നിന്ന് വലംതിരിഞ്ഞു പോകുന്ന മോട്ടോർ റോഡ് ഇടയ്ക്ക് കാപ്പിത്തോട്ടം കടന്ന് കാടിൻ്റെ കാൽച്ചുവട്ടിലെ പാറയിലാണ് അവസാനിക്കുന്നത്. മൂന്ന് ഭാഗവും നിബിഡമായ വനത്തിൻ്റെ നിഗൂഢതകളിലേക്കിറങ്ങിപ്പോകുന്ന കൊക്കകൾ. മലയുടെ അടിത്തട്ടിൽ നിദ്ര കൊള്ളുന്ന പോത്തുണ്ടി അണക്കെട്ട് ദൂരെ കാണാം. നെല്ലിയാമ്പതി ഗുഹ തമിഴ് സംഘകാലത്ത് ജനങ്ങൾ ആടുമാടുകളെ സംരക്ഷിക്കുന്ന തൊഴുത്തായും നായാട്ടുകാരുടെ താവളമായും യുദ്ധകാലത്തെ തന്ത്രപരമായ ഒളിസങ്കേതമായും ഉപയോഗിക്കപ്പെട്ടിരുന്ന ഗുഹകളിൽ ഒന്നു മാത്രമാണ്. തമിഴ് സംഘകവികളുടെ വർണ്ണനകൾക്ക് പാത്രമായിട്ടുള്ളതുകൊണ്ടാണ് ഇവയെ സംഘകാല സ്മാരകങ്ങൾ എന്ന് വിളിക്കുന്നത്. അരുവികളില്ലാത്ത ഗുഹകളെ ജൈന തപോധനന്മാർ താമസത്തിനായി ഉപയോഗിച്ചിരുന്നു. ജൈനമതക്കാർ അഞ്ച് മലകളെ ദിവ്യങ്ങളായി കരുതിപ്പോന്നിരുന്നു. ശത്രുഞ്ജയമല, സാമന്ത് ശിഖരം, അർഹതമല, ഗിർനാർ, ചന്ദ്രഗിരി എന്നിവയാണവ. നെല്ലിയാമ്പതിയിൽ ജൈനമതം പ്രചരിപ്പിച്ചത് ആനമല വഴിയാണെന്ന് തെളിയുന്നുണ്ട്. രണ്ടും അടുത്ത സ്ഥലങ്ങളാണ്. ആനമലയിൽ ജൈന ലിഖിതങ്ങളോടുകൂടിയ ക്ഷേത്രവും ഉണ്ടായിരുന്നു. കുലോത്തുംഗ ചോളന്റെ ചിദംബരം ശിലാശാസനത്തിൽ പാണ്ഡ്യകേരള രാജാക്കന്മാരെ തോൽപ്പിച്ചതായും അതിൻ്റെ സ്മരണയ്ക്കായി സഹ്യാദ്രിയിൽ വിജയസ്തംഭം നാട്ടിയതായും പറയുന്നുണ്ട്. ഇവിടുത്തെ പാടഗിരി എന്ന സ്ഥലനാമം ബുദ്ധ ജൈന സംസ്കാരത്തെ ഓർമ്മിപ്പിക്കുന്നു. ബുദ്ധഗയയിൽ നിന്ന് നൂറ് മൈൽ ദൂരെ ബുദ്ധമതക്കാർക്ക് പൂജനീയമായ പാടഗിരി സ്ഥിതി ചെയ്യുന്നു. ഗുരുപാടഗിരി എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അതിനാൽ വടക്ക് നിന്ന് ബുദ്ധഭിക്ഷുക്കൾ വഴി വന്നതാണ് നെല്ലിയാമ്പതിയിലെ പാടഗിരി എന്ന് കരുതാവുന്നതാണ്. നെല്ലിയാമ്പതിയിൽ നിന്ന് നെന്മാറയ്ക്ക് പോകുന്ന റോഡിൽ കൈകാട്ടി കവലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ പുലിയമ്പാറ സ്ഥിതി ചെയ്യുന്നു. ഇവിടെയുള്ള പുരാതന മുനിയപ്പൻ ക്ഷേത്രവും ജൈന പൈതൃകം പേറുന്ന ഒന്നാണ്. മേൽക്കൂരയില്ലാത്ത വൃക്ഷച്ചുവട്ടിലെ വിഗ്രഹം, ഫണം വിരിച്ച സർപ്പം തലയ്ക്ക് മുകളിൽ എന്നിവ ജൈന തീർത്ഥങ്കരനായ പാർശ്വനാഥന്റെ ചിഹ്നമാണ്.
നെല്ലിയാമ്പതിയിലെ ആദിവാസികളായ കാടർ വിഭാഗത്തിന് പൊതി എന്ന പേരിൽ നെല്ലിക്കുളത്ത് ഒരു ഊരുണ്ടായിരുന്നു എന്നും ആ വഴിക്ക് നെല്ലിയാം പൊതിയായെന്നും പിന്നീട് പൊതി പതിയായെന്നും പാലക്കാട് ജില്ലാ ഗസറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നെല്ലിയാമ്പതിയിൽ കാപ്പിത്തോട്ടങ്ങൾ സജീവമായി വളർന്നു വന്നു. കൂടുതലും വിദേശീയരുടെ നിയന്ത്രണത്തിലുള്ള കമ്പനികളായിരുന്നു. എന്നാൽ ഇന്ന് നെല്ലിയാമ്പതിയിൽ യൂറോപ്യൻ തോട്ടങ്ങളില്ല, സായിപ്പന്മാരുമില്ല. ആസ്പിരിൻ കമ്പനി തിരുവിതാംകൂർ രാജകുടുംബം വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. എന്നാൽ തേയിലത്തോട്ടങ്ങൾക്ക് അവർ നൽകിയ പേരുകൾ പലയിടങ്ങളിലായി ഇന്നും ചിന്നിച്ചിതറി നിൽക്കുന്നു. നെല്ലിയാമ്പതിയുടെ പച്ചപ്പ് നിറഞ്ഞ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. പുതിയ പ്രാദേശിക ചരിത്ര വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.